ഹലോ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ പച്ചപ്പ് നിറഞ്ഞ വയൽ.
ഞങ്ങളുടെ വയലിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു കുളത്തിലാണ് ഞങ്ങളിന്ന് ചൂണ്ടയിടാൻ പോകുന്നത്. ഈ വയലും കുളവും അടുത്തടുത്താണ്. ഇന്ന് ഞങ്ങളിതിൽ ചൂണ്ടയിടുകയാണ്. ഇത് ഞങ്ങളുടെ സ്വന്തം വയലും കുളവുമാണ്. അതുകൊണ്ട് ഇവിടെ ചൂണ്ടയിടുന്നതിനൊരു കുഴപ്പവുമില്ല. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ചൂണ്ടയിടാൻ പോവാണ്.
ഞങ്ങൾ ചൂണ്ടയെടുത്തിട്ട് വരാം, അതിനുശേഷം നിങ്ങൾക്ക് കാണാം.
ഇതാണ് ഞങ്ങളുടെ ചൂണ്ട. ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ചൂണ്ടയാണ് ഗൈസ് ഇത്. ആയില്ല ഗൈസ്, ഞങ്ങളിപ്പോൾ ഏര പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ കുളം. ഇവിടെ നല്ല തണലാണ് കേട്ടോ ഗൈസ്. ഇവിടെ മരമൊക്കെ ആയതുകൊണ്ട് ആമ്പലാണ് ഈ കുളത്തിലുള്ളത്. ഇതൊക്കെ ഗൈസ് നല്ല രസമല്ലേ? ഇത് ഞങ്ങളുടെ ഇവിടെ കുറേ ഉണ്ട്. ഇത് വലിയ ഗുണമുള്ള ചെടിയൊന്നുമല്ല, ഇതും ഇത് നല്ല രസമാണ് കാണാൻ. ഇത് പിന്നെ നിങ്ങൾക്കറിയാലോ, ഇതാണ് തൊട്ടാവാടി. ഇതെന്നാൾ എൻ്റെ കാലിൽ കുത്തി കയറിയിട്ട് വമ്പ സീനായിരുന്നു. പിന്നെ ഈ തൊട്ടാവാടി ഒരു ഔഷധ മരുന്നാണ്. അതുകൊണ്ട് ഇത് ഈ ഔഷധത്തിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഈ ചെടി എന്ത് ചെടിയാന്ന് എനിക്ക് പേരറിയില്ല. ഇത് കുറേ ഉണ്ട് ഇവിടെ. ഇതാണ് ഗൈസ് ആമ്പൽ മൊട്ട്. ഇത് വേണേൽ വിരിയിപ്പിച്ച് കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, ഇതാണ്. ഇത് ഉച്ചയായതുകൊണ്ടാണ് ഗൈസ് ഇതൊന്നും വിരിയാത്തത്. രാവിലെ നല്ല രീതിക്ക് വിരിഞ്ഞ് കാണുന്നതാണ്. നല്ല രസമാണ് ഗൈസ് ഈ വയലത്തിൽ നിന്ന് ചൂണ്ടയിടാൻ. നല്ല വൈബാണ്. അവിടെ കണ്ടൊരു മരം ഇതാണ്. ഞങ്ങൾക്ക് നല്ല തണലാണ് ഇവിടെ.
ഗൈസ്, ഞങ്ങൾ ചൂണ്ടയിടുകയാണ്.
അപ്പോൾ അവിടെയാണ് ഗൈസ് ഇട്ടേക്കുന്നത്. ഇനി അടുത്ത ചൂണ്ടയിടാം. ഇതാണ് ചൂണ്ട.
ഗൈസ്, ഞങ്ങൾ ഞെട്ടിക്കാനായിട്ടിതാ ഈ പട്ട വന്ന് തെങ്ങിൻ്റെ മേലിൽ നിന്ന് വീണിരിക്കുന്നു. ഇതാണ് ഗൈസ് ഞങ്ങൾ ഞെട്ടിച്ച തെങ്ങ്. ഞെട്ടിക്കൽ ബിരിയാണി. ഗൈസ്, ഞങ്ങൾ ചൂണ്ട അടുത്ത് ചൂണ്ടിടുകയാണ് വരാലിൻ്റെ സ്പോട്ടിൽ. ഇവിടെയാണ് ഇപ്പോൾ വരാലിരിക്കുന്നത് കാണുന്നത്.
ഇതാണ് ഗൈസ്, അവിടെ കൊമളയൊക്കെ വരുന്നുണ്ട്, അത് കൊത്തിക്കൊണ്ട് പോകുന്നുണ്ട്, കിട്ടുമെന്നറിയില്ല.
ഗായ്സ്, ഇത്ര സമയം മീൻ കുത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, ചതിച്ചു പോയി. ഗായ്സ്, ആ വരാലി ഞങ്ങളെ ചതിച്ചു പോയതിനാൽ ഞങ്ങൾ മാറ്റിയിട്ടിരിക്കുകയാണ്. മറ്റേ ചൂണ്ട ഇതാ ഇവിടെ ഉണ്ട്.
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഇവിടെ ചൂണ്ടയിട്ട് വെച്ചിട്ട് നമ്മൾ പുഴയിൽ പോവാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ പുഴ കാണിച്ചു തരാം. ഹലോ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ പുല്ല്. ഇതെൻ്റെ പപ്പേൻ്റെ പപ്പേൻ്റെ തോട്ടാണിത്. ഇതൊക്കെ എൻ്റെ തോട്ടാണ് അവിടെ. കണ്ടോ ഗൈസ്, അവിടെ കുറേ വാഴയൊക്കെ നിൽക്കുന്നത്, അവിടെയാണ് എൻ്റെ തോട്ടം. ഇതാണ് എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞ പോലെ ഞെട്ടിച്ച തെങ്ങ്. എൻ്റെ പൊന്നെ, ഒരേ ഞെട്ടിക്കലായിരുന്നു ഈ തെങ്ങ് ചെയ്തത്, ഞെട്ടിപ്പോയി. ഹലോ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഒരു കായാണ്. നിങ്ങളുടെ അവിടെ ഇതിനെന്താ പേരെന്ന് പറയാം.
ഞങ്ങളിവിടെ ഇതിനെ ആട്ടങ്ങ എന്നാണ് പറയുന്നത്. ഇതിന് ഭയങ്കര കയ്പാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇതൊരു വള്ളിച്ചെടിയിലുണ്ടാവുന്നൊരു കായാണ്. കക്കിരിയുടെ തോല് പോലുള്ള ഒരു സാധനമാണിത്. കാണുന്നുണ്ട്,
ഹലോ ഗൈസ്, ഞങ്ങൾ ഇവിടെ പുഴയിൽ പോകാൻ നിൽക്കുമ്പോഴാണ് അവിടെ കുറേ പിലോപ്പി കുട്ടികൾ. സൂം ചെയ്ത് കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെ.
ഞങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല.
നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, പക്ഷെ ഞങ്ങൾക്ക് നല്ല ഇതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ കുറേ ഉണ്ട്. നമുക്ക് പോയി വരുമ്പോഴത്തേക്കും ചൂണ്ടയിൽ മീൻ കൊത്തിയ ഭാഗ്യം.
ഗായ്സ്, ഞങ്ങളെ കുളത്തിൽ നിന്ന് കയറിയാൽ പിന്നെ നേരെ ഇങ്ങനെ ഒരു വഴിയിലൂടെ പോയാൽ പിന്നെ പോയാൽ റോഡാണ് എത്തുന്നത്. ഇതിലൂടെ വണ്ടികളൊക്കെ പോകാറുണ്ട്. ഇതാ റോഡ്, ഇതിലുണ്ട് ഇതിലുണ്ട്. ഇതപ്പോൾ വയലും കുളമൊക്കെ. ഇതാണ് കുളം, വയൽ.
ഇതാണ് ഗൈസ് ഞങ്ങളുടെ പുഴ. നല്ല ഭംഗിയുള്ള പുഴയാണ്, പക്ഷേ വെള്ളം ഭയങ്കര മോശമാണ്. പണ്ടൊക്കെ നല്ല ക്ലിയർ വെള്ളമായിരുന്നു. ഇതാണ് ഞങ്ങളുടെ പുഴേൻ്റെ അടുത്തുള്ള ഒരു മരം. അതാ ഇവിടെ ഒരു തോണിയുണ്ട്, അത് കാണിക്കാൻ മറന്നുപോയി, കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളുടെ അവിടെയുള്ള പുഴേൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു കുളം പോലത്തെ ഒരു സംഭവം.
ഈ കുഴിയിൽ നിന്ന് നേരെ ഈ പൈപ്പിലൂടെ വെള്ളം എടുക്കുകയും ഈ ബിൽഡിങ്ങിനകത്തുള്ള ഒരു രണ്ട് കുഴികളുണ്ട്, അതിലേക്ക് പോയി പിന്നെ അവിടെ നിന്ന് വേറെ പൈപ്പുകളിലൂടെ പാസ് ചെയ്ത് പാസ് ചെയ്ത് പിന്നെ കൃഷികളിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇതിൻ്റെ പണി കുറേ കാലമായി തുടങ്ങുന്നു. ഒരു ഒരു കൊല്ലമൊക്കെയായി പിന്നെ ഇത് തുടങ്ങിയിട്ട് ഇതുവരെയായിട്ടും പൂർത്തിയായിട്ടില്ല.
ഇതാണ് ഞങ്ങളുടെ പുഴ. ഈ പുഴേൻ്റെ അടുത്തൊരു തോടുണ്ട്, അതൊക്കെ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ളതാണ്,
തോടും തോടും പുഴയും കുളവും ഒരുപോലെ നിൽക്കുന്നൊരു സ്ഥലമാണിത്.
കാണിച്ചു തരാം ഗൈസ്. നമ്മളിപ്പോൾ ഇറങ്ങുവാണ്. ആ ഗൈസ്, അതാ ഒരു കൊക്കുണ്ട് അവിടെ.
കാണുന്നുണ്ട്, അടുത്ത് പോയി കാണിച്ചു തരാം ഗൈസ്. പുഴേൻ്റെ അടുത്തെത്തി. ഞാൻ ഞങ്ങൾ പെട്ടെന്നൊരു വാട്ടർ ക്യാബേജ് ആണെന്ന് അത് വിചാരിച്ചു, പക്ഷെ വാട്ടർ ക്യാബേജ് അല്ല, മൂഞ്ചിപ്പോയി.
ഒരു ടൈപ്പ് പിന്നെ പായലാണത്, പുഴക്കരയിൽ കാണുന്ന
നമുക്ക് കാണിച്ചു തരാം. ഇതാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞ കുളം. ഇതാണ് കണ്ടോ ഗൈസ്, ഒരു പായലാണത്. നമുക്കിനിയിപ്പോൾ തോടിൻ്റെ അടുത്തോട്ടൊക്കെ പോവാം.
നല്ല രസമുള്ളൊരു പായലാണ്, നല്ല രസമുണ്ട്.
നല്ല കാണാൻ രസമുണ്ട് ഗൈസ്. നല്ല നമ്മളിതാ ഇതാണ് ശരിക്കും കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. പക്ഷേ വീഡിയോയിൽ എത്ര റെഡിയാവുമെന്ന് അറിയില്ല.
ഓ, ഇവിടെ ഒരു കൊക്ക് ചത്ത് കിടക്കുന്നത്
ഓ ഗൈസ്, ഡാർക്ക്
പരുന്തെങ്ങാനും പിടിച്ചെന്ന് തോന്നുന്നുണ്ട്.
ഗൈസ്. ആ വീഡിയോ കാണിക്കുന്നില്ല, കാരണം നമുക്ക് ചിലപ്പോൾ ഇത് യൂട്യൂബ് പണി തരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ആ വീഡിയോ കാണിക്കുന്നില്ല.
നമ്മൾ അങ്ങനത്തെ ഒരു സംഭവം കാണിക്കില്ല. ഞങ്ങൾ
നമ്മളങ്ങനത്തെ സംഭവം കാണിച്ചാൽ നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ ബാനാക്കും. അതുകൊണ്ടാണ്, അല്ലേ ഞാൻ കാണിച്ചു തന്നേനെ. ജീവനുള്ള കൊക്കിനെയൊക്കെ കാണിച്ചു തരാം. ചത്ത് അത് അളിഞ്ഞു പോയി, അതാണ് കാണിക്കാത്തത്. ഇതാണ് കൊക്ക്. സൂം ചെയ്താണ് എടുക്കുന്നത് കണ്ടോ. പക്ഷെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
തലേമിൽ കറുപ്പ് കളറും ബാക്കി വൈറ്റ് കളറും വരുന്ന ഒരു കൊക്കാണ്.
പറഞ്ഞു പോണ്. നമുക്കിനി നമ്മുടെ സ്വന്തം തോട് കാണിക്കാം.
ഈ തോട് അങ്ങ് വരെ ഉണ്ട്. ഇത് നിങ്ങൾ കാണുന്ന പോലെ നല്ല കുറേ ഉണ്ട്.
അതുകൊണ്ട് ഇവിടെ അന്നാൾ കുറേ മീനുകളൊക്കെ ചത്തു പൊന്തിയായിരുന്നു. ഞങ്ങൾക്ക് കാരണം മനസ്സിലായിട്ടില്ല ഗൈസ്.
ആ
ഇതാ ചെറിയ തോട്. പക്ഷെ ഇത് കുറേ അങ്ങനെ വരുന്നതാണ്. ഇത് കുറേ ഉണ്ട്. ഇതാണ് ഇത് തോട്, ഇത് പുഴ, ഇത് തോട്, ഇത് പുഴ, അങ്ങനെയാണ് ഇവിടെ ഉള്ളത്.
തൊട്ട തൊട്ടപ്പുറത്ത് തന്നെ കുളവും വരുന്നുണ്ട്. അങ്ങനെ മൂന്നും കൂടെ ഒരുമിച്ചാണ് വരുന്നത് ഒരേ സ്ഥലത്ത് തന്നെ.
ഇതാണ് ഇവിടെ പണ്ട് ഉള്ളവരിവിടെ അലക്കുമായിരുന്നു. ഇപ്പോൾ നമ്മൾ അലക്കാറില്ല. പണ്ട് ഇവിടെ വന്ന് സ്ഥിരം അലക്കുമായിരുന്നു. പണ്ട് ഇവിടെ എന്നും കുളിക്കാനൊക്കെ വരുമായിരുന്നു, നല്ല വെള്ളമായിരുന്നു. ഇപ്പോൾ ചീത്ത വെള്ളമാണ്, അതുകൊണ്ട് കുളിക്കാനൊന്നും പറ്റില്ല.
അത് മാത്രമല്ല പോത്തിനിറക്കി കുളിക്കുകയും വേസ്റ്റ് വരികയും അങ്ങനെ കുറേ.
അങ്ങനെ ഈ പുഴ ഫുള്ള് നാശമായതാണ്.
ഇതിൻ്റെ ആദ്യത്തെ അവസ്ഥ പറഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
ആദ്യത്തെ കണ്ടാൽ നിങ്ങൾ എന്തായിട്ടും അതിലൊന്ന് തുള്ളി പോകാൻ വരെ തോന്നും. അതിലെന്തായിട്ടും അതിലിറങ്ങണം എന്ന് എന്തായിട്ടും തോന്നുന്നതാണ്.
ഗായ്സ്, ഞങ്ങൾ ചൂണ്ടെടുക്കാൻ പോവുകയാണ്. മീനെ പിടിച്ച് കുടുങ്ങിയിട്ടുണ്ട്, ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ഓടട്ടെ, അവിടെ എത്തിയിട്ട് പറയാം.
നമ്മൾ ഓടുകയാണ് ഗൈസ്, നമ്മൾ ഓടുകയാണ് ഓടുകയാണ്. അയ്യോ, നമ്മളങ്ങനെ വലിഞ്ഞു കയറുകയാണ്. ഒരു മതിലാണിത്.
ഗായ്സ്, ഓടുകയാണ് ഓടുകയാണ്.
നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായിരിക്കും അവസ്ഥ? അയ്യോ തേങ്ങ ഗൈസ്, ചൂണ്ടയിലുണ്ട് ഗൈസ്.
ഗായ്സ്, മീൻ കൊണ്ടുപോയി കുടുക്കിയിരിക്കുകയാണ്.
പോയി ഗൈസ്, മീൻ പോയി.
ഗൈസ്, ഞങ്ങൾ സ്ഥലം മാറ്റുകയാണ്. ഇട്ടോളി,
അയ്യോ കുടുങ്ങി ഗൈസ്, കുടുങ്ങി കുടുങ്ങി ഗൈസ്.
ഇടറാ വേഗം ഇട്. ഗൈസ്, ഇത് രണ്ട് ചൂണ്ട ഇവിടെ തന്നെ ഇട്ടിട്ടുണ്ട്. ഗൈസ്, നമ്മുടെ ഒരു മീൻ പോയി അങ്ങനെ ലാസ്റ്റ്. എന്ത് കഷ്ടമാണ് നോക്ക് ഗൈസ്. ഇപ്പാണ് മീൻ കൊത്തുന്നുമില്ല, ശോകമാണ്.
ഗൈസ്, നിങ്ങൾക്ക് പുഴ കാണിക്കാൻ വന്ന് ഞങ്ങളൊരു മീൻ പോയി. സീനില്ല, നമ്മൾ പിടിക്കും, ഒന്നിനെങ്കിലും പിടിച്ചിരിക്കും. ഗൈസ്, ഒരു മീൻ ഒന്നും കൂടെ പോയിരിക്കുന്നു. ഇനി ഞങ്ങൾ മാറ്റിയിടുക, അടുത്ത ചൂണ്ടിടാം കേട്ടോ. ഗൈസ്, നേരത്തെ അവൻ മരത്തിൽ കുടുക്കി, ഇനി ഒന്നും കൂടെ ഇടാം. ആ ഇട്ടിട്ടുണ്ട്. ഈ മരം ഞങ്ങൾ നല്ലോണം വെറുപ്പിക്കുന്നുണ്ട് ഗൈസ്, നന്മയും ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് തണൽ തണൽ തന്ന് സഹായിക്കുകയും ചൂണ്ട എറിയുമ്പോൾ കുടുക്കി സഹായിക്കുകയും.
ഗൈസ്, ഇതാ അവൻ്റെ കയ്യിൽ കളിക്കുന്നുണ്ട് ചൂണ്ടയിൽ. രണ്ടുപേരുടെ കയ്യിലും കളിക്കുന്നുണ്ട്. ആരുടെ കയ്യിലായിരിക്കും കിട്ടുക. ഫാത്തി വലിക്കടാ വലിക്കടാ വലിക്കടാ.
പോയടാ നിൻ്റെ എൻ്റെ തര തീർന്നു.
ഗൈസ് ഗൈസ് രണ്ടുപേരും കൊത്തി കളിക്കുകയാണ്. ഏതിലാണ് കിട്ടുകയെന്നറിയില്ല ഗൈസ്. പിടിച്ചു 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 പിടിച്ചു.
ഗൈസ്, പിന്നെ ഒരു മീൻ പോയി.
ഗൈസ് കിട്ടി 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 ഗൈസ്.
ആ കിട്ടി കിട്ടി കിട്ടി, ഒരു പിലോപ്പിനെ കിട്ടി ഗൈസ്. പിലോപ്പി ഗൈസ്, ഇതാണ് കിട്ടിയ പിലോപ്പി. കുട്ടിയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഗൈസ്, ഇതാ കണ്ടില്ലേ ഇതിൻ്റെ ഡിസൈനൊക്കെ. ഇനി നമുക്ക് കുളത്ത് ഊരിയിട്ട് അടുത്ത കാണിച്ചു തരാം. ഗൈസ്, ആ പിലോപ്പിനെ നമ്മൾ അവിടെ വെച്ചിട്ടുണ്ട്. കളിച്ച് കളിച്ച് ഒരു പിലോപ്പിനെ കിട്ടി ഗൈസ്.
നമ്മളിപ്പോൾ ചൂണ്ടയിടാൻ പോവാണ് ഗൈസ്.
ഒന്നും കൂടെ ചൂണ്ടിടട്ടെ, അവിടെ തന്നെ ഇട്ട് വെക്കാം. കറക്റ്റ് പൊസിഷനിൽ വീണ് ഗൈസ്.
ഗൈസ് ഇട്ടപ്പോൾ തന്നെ കൊത്തുന്നുണ്ട്.
നല്ല കുത്ത് കിട്ടുന്നുണ്ട്, കിട്ടുമെന്നറിയില്ല. പരളാണെന്ന് തോന്നുന്നത്, പരളാണ് ഗൈസ്. നോക്കാം കേട്ടോ.
ഗൈസ്, കൂട്ടുകാരനിടാൻ പോവാണ്. നമുക്ക് ഒരുമിച്ച് കിട്ടിയാൽ ഭാഗ്യം. നേരത്തെ നമുക്ക് ഒരുമിച്ച് കിട്ടണ്ടായിരുന്നു, പക്ഷെ അവൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയോ മിസ്സായിപ്പോയി. അത് അവൻ്റെ മര്യാദയ്ക്ക് കൊളത്തിയിലായിരുന്നു എന്ന് തോന്നുന്നു, അറിയില്ല. എന്തായിട്ടും അടുത്തവൻ പിടിക്കും എന്നുള്ള വാശിയിലാണ്. ഗൈസ്, കുറച്ച് നേരം ഇട്ടിട്ട് കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്. നമുക്കൊന്ന് നോക്കി നോക്കാം.
ഗൈസ്, ഇതാ ചൂണ്ട വലിച്ചു കൊണ്ടുപോകുന്നു. ലൈറ്റ് പോകുന്നുണ്ട് ഗൈസ് മേലെ കൂടെ.
ഗായ്സ് നല്ലോണം കുത്തുന്നുണ്ട്.
താഴത്തോട്ട് വലിച്ചു കൊണ്ടുവന്നില്ല.
ഏത് മീനാണെന്നറിയില്ല, നോക്കാം നമുക്ക്.
മിക്കവാറും പിലോപ്പി ആവാനാണ് ചാൻസ് ഗൈസ്. കൊത്തൽ നിന്നു ഗൈസ്.
ഗായ്സ് അടുത്ത പിലോപ്പിനെ കിട്ടി
വീഡിയോ എടുക്കാൻ മറന്നതാണ് ഗൈസ്.
തിരക്കിൽ. ഗായ്സ് ഇത് മറ്റേതിനെക്കാട്ടും കുറച്ചും കൂടെ വലിപ്പമുണ്ട്.
അത്യാവശ്യം വലിപ്പമുണ്ട് ഗൈസ്. ഇത് നമ്മൾ ചിലപ്പോൾ ഒരു ഗ്രില്ലടിക്കും
ഓ ഇരുന്നൂറുണ്ടാവും.
ഇപ്പോൾ പോയിട്ട്.
ഗായ്സ് ഇതാ രണ്ട് മീനുകൾ, രണ്ടും സൈസ് സൈസ് നല്ല മാറ്റമുണ്ട്.
എടാ ഇന്ന് നമുക്ക് ഗ്രില്ല് ചെയ്താലോ
ഇതാ
ഗൈസ്? ഇന്ന് ചിലപ്പോൾ നമ്മൾ ഗ്രില്ല് ചെയ്യും, അല്ലെങ്കിൽ വേറൊരു ദിവസം
നിങ്ങൾക്ക് കണ്ടാലറിയാം പന്നി തുള്ളാനുള്ള എല്ലാ ടെൻഡൻസിയും ഉണ്ട്.
ഗൈസ് നമ്മൾ ഇന്ന് ചിലപ്പോൾ ഗ്രില്ല് ചെയ്യും, അല്ലെങ്കിൽ പിന്നെ ഒരു ദിവസം ഗ്രില്ല് ചെയ്തിട്ട് വീഡിയോ കാണിച്ചു തരാം ഗൈസ്. ഇപ്പോൾ ഞാൻ ചൂണ്ടയിടാൻ പോവാണ്.
ഇനി എന്തായാലും ഞങ്ങൾ ഗ്രില്ല് ചെയ്യുന്ന വീഡിയോ എന്തായാലും ഇടും. ഗായ്സ് നിങ്ങൾക്ക് ടൈഗർ എന്ന് പറഞ്ഞ മീനെ കാണിച്ചു തരാം. നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ക്ലിയർ ആവുന്നില്ല ഗൈസ്, ക്ലിയർ ആവുന്നില്ല. വലിയ മീനാണത്,
എവിടെടാ? ഞാൻ കാണുന്നില്ലല്ലോ.
വലുതാണ് ഗൈസ്, കാണുന്നില്ല, ക്യാമറ കാണുന്നില്ല.
എവിടെടാ?
ഗായ്സ് ഇതാ ഒരു മീൻ കുത്തിക്കൊണ്ട്, ഓ ഗായ്സ് പോയി ഗായ്സ്,
തീറ്റ കൊണ്ടുപോയി ഗൈസ്.
ആ മീന് മിസ്സായി ഗൈസ്. സാരമില്ല, അടുത്തേൽ പിടിക്കാം.
തീറ്റ ഗൈസ്. അപ്പോൾ മീൻ പിടുത്തം നമ്മൾ അവസാനിക്കുകയാണ്. കുറേ കൊത്തി, പക്ഷെ ഒന്നും കിട്ടുന്നില്ല. ഇപ്പോൾ രണ്ട് മീനുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഒന്ന് പിടിച്ച് വെച്ചൊരു പിലോപ്പിയുണ്ട്. അപ്പം മൂന്ന് പിലോപ്പിയും കൂടി നമ്മളൊരു ഗ്രില്ലടിക്കുന്നുണ്ട്. ആ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. Bye bye.